എന്തു പറയുന്നു എല്ലാവരും? സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? പിന്നെ കുറച്ച് തിരക്കിലാണ്, കുട്ടികളൊക്കെ വന്ന് അവരുമായിട്ട് അങ്ങനെ കൂടി കുറച്ച് തിരക്കിലാണ്. നല്ലൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായില്ലേ നേരിട്ട് ഞാൻ അങ്ങനെ സംസാരിച്ചിട്ട്. അതെ, നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്നുണ്ടെങ്കിൽ ആരുടെ മുമ്പിലും എന്ത് വേണമെങ്കിലും നമുക്ക് തുറന്നു പറയാം. എന്താണ്, നമ്മുടെ ഭാഗം ശരിയാണെങ്കിൽ ആരെയും പേടിക്കണ്ട, ആരോടും മുഖത്ത് നോക്കി സംസാരിക്കാം. ശരിയല്ലേ? അതെ, ന്യായ സത്യത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് പറയുന്നത് പോലെ ന്യായം ആയിട്ടുള്ളത് ധൈര്യമായിട്ട് ആരുടെ മുമ്പിലും തുറന്നു പറയാനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. ചില ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയാൻ. പക്ഷെ ഞാൻ ആ രീതിയിലാട്ടോ, ആരാണെങ്കിലും നമുക്ക് പറയാനുള്ളത് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് പറയുക തന്നെ വേണം. ആ സന്ദർഭം കഴിഞ്ഞ് നമ്മൾ ആ കാര്യം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. പലർക്കും സംഭവിക്കുന്നൊരു, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്നതാണ്, നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യമാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കേണ്ട ആ സമയത്ത് നമുക്കത് സംസാരിക്കാൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ അത് അയ്യോ എങ്ങനെ അവരുടെ മുഖത്ത് നോക്കി നമ്മളത് പറയും അങ്ങനെ ഒരു ചിന്ത വരും. അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പറയേണ്ട ചിലപ്പോൾ അത് അപ്രിയമാവാം, അപ്രിയ സത്യമാവാം. പക്ഷെ അത് പറയുക, അതപ്പം തന്നെ നമ്മളങ്ങോട്ട് പറഞ്ഞാൽ അത് ക്ലീനായി. അല്ലാതെ നമ്മൾ മനസ്സിൽ വെച്ച് വേറെ ആളോട് പറയുക, അല്ലെങ്കിൽ വേറൊരു സന്ദർഭം പറയുമ്പോൾ യാതൊരു ആ സന്ദർഭവുമായിട്ട് യാതൊരു ഇതില്ലാത്തൊരു സമയം നോക്കി അത് നമ്മളവിടെ അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. പറയേണ്ട കാര്യങ്ങൾ ആ തക്ക സമയത്ത് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അതിന് പ്രയോജനമുള്ളൂ. അത് നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും പറയാൻ മടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ നേച്ചർ അങ്ങനെയാണ്. നമ്മൾ പറയുന്നത് ന്യായമാണെന്നുള്ളതും പിന്നെ നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുമായിട്ടുള്ളൊരു കാര്യം ഒരാളുടെ മുഖത്ത് നോക്കി പറയുന്നതിന് നമ്മൾ യാതൊരു തരത്തിലും അമാന്തം കാണിക്കരുത്. പറയേണ്ട സമയത്ത് നമ്മളത് പറഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കതിന് പ്രയോജനം കിട്ടുള്ളൂ. പക്ഷെ എപ്പോഴും പ്രയോജനം കിട്ടിയെന്ന് വരില്ല. എങ്കിലും നമ്മളുടെ മനസ്സിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങളും ഞാൻ എനിക്ക് പറയാനുള്ളത് റെസ്പോണ്ട് ചെയ്യേണ്ട സമയത്ത് ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ റിസൾട്ട് ആ സമയത്ത് കിട്ടിയിട്ടില്ല. എങ്കിലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, ഞാനത് പറഞ്ഞല്ലോ, പറയാതിരുന്നില്ലല്ലോ. നമ്മളത് വെറുതെ മനസ്സിൽ കൊണ്ട് നടന്ന് നമുക്ക് വെറുതെ അതൊരു ഭാരമായിട്ട് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരാളോട് പറയേണ്ട ഒരു കാര്യം ആ ഒരു സന്ദർഭത്തിൽ ആ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരിക്കണം. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. പലർക്കും ഉണ്ടാവാം ഇങ്ങനെയുള്ളൊരു, നമുക്കത് എങ്ങനെ നമ്മളത് അവരുടെ മുഖത്ത് നോക്കി പറയും എന്നാലെങ്ങനെ പറയാതിരിക്കും. കാര്യം അത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ പറയാനുള്ളൊരു ബുദ്ധിമുട്ട്, ഒരു കാരണവശാലും നമ്മൾ ബുദ്ധിമുട്ടുണ്ട. എന്തിനു പേടിക്കണം? അവർ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ തല പോകുമോ? നമ്മളെ വഴക്ക് പറയുമോ? ഇല്ല. അപ്പോൾ ആരോടാണെങ്കിലും നമുക്കൊരു കാര്യം പറയാനുണ്ട്, അത് ന്യായമാണ്, അത് വ്യക്തമാണ്, നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ധൈര്യമായി ആരുടെ മുഖത്ത് നോക്കിയും പറയാം. അത് നമുക്ക് ഇപ്പോൾ മുതിർന്നവരോടോ പറയുമ്പോൾ നമ്മളത് അവരെ ബഹുമാനിക്കുന്നില്ല എന്ന രീതിയിലല്ല, അതിന്റേതായ രീതിയിൽ നമുക്ക് പറയാമല്ലോ. പറയുന്നതിനൊരു അച്ഛന് മക്കളോട് പറയാം, മക്കൾക്ക് അച്ഛനോട് പറയാം, അല്ലെങ്കിൽ സഹോദരന്മാർക്ക് പരസ്പരം പറയാം, ഭാര്യയോട് സംസാരിക്കാം, ഫ്രണ്ട്സിനോട് പറയാം, അല്ല സുഹൃത്തുക്കളാണെങ്കിൽ അങ്ങനെ ആരോടാണെങ്കിലും നമ്മൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ആ പറയേണ്ട സമയത്ത് തന്നെ പറഞ്ഞിരിക്കണം. പിന്നീടത് പറയുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ശരിയല്ലേ?